Our God is a powerful God.
നമ്മുടെ ദൈവം ശക്തിയുള്ളൊരു ദൈവമാകുന്നു.
He's all powerful.
അവൻ സർവശക്തനാകുന്നു.
He's El Shaddai.
അവൻ എൽഷദ്ദായിയാകുന്ന ദൈവമാണ്.
He's a, he's an almighty God.
സർവശക്തനാകുന്ന ദൈവം.
He's omnipotent.
അവൻ സകലത്തിനു മീതെ അധികാരമുള്ള ശക്തനായ ദൈവമാകുന്നു.
Hallelujah.
Hallelujah.
And He loves to give His power to His children.
തൻ്റെ മക്കൾക്ക് തൻ്റെ ശക്തിയെ പകർന്നു കൊടുക്കാൻ ഇഷ്ടമുള്ളൊരു പിതാവാണവൻ.
He wants to empower His children.
തൻ്റെ മക്കളെ ബലപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നൊരു ദൈവം.
So all throughout the Bible, we can see how in weakness, God strengthens His children.
ഇതാ ബൈബിളിലുടനീളം നമ്മൾ കാണുന്നു, തൻ്റെ മക്കൾ തളർന്നു പോകുമ്പോൾ, ബലം ക്ഷയിച്ചു പോകുമ്പോൾ ദൈവം എപ്രകാരമാണ് അവരെ ബലപ്പെടുത്തുന്ന ചരിത്രം കാണുന്നു.
I believe under the new covenant, God can strengthen us or empower us in two ways.
ഇതാ പുതിയ ഉടമ്പടിയുടെ കീഴിൽ നാം ആയിരിക്കുമ്പോൾ രണ്ട് തരത്തിലാണ് കർത്താവ് നമ്മെ ബലപ്പെടുത്തുന്നത്.
One is through the Holy Spirit, He can empower us to do mighty things for God.
ഒന്ന്, പരിശുദ്ധാത്മാവിലൂടെ വലിയ കാര്യങ്ങൾ കർത്താവിന് വേണ്ടി ചെയ്യാനായി നമ്മെ ശക്തിപ്പെടുത്തും.
This is what is mentioned in Acts chapter one, verse number eight.
അതാണ് അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം എട്ടാം വചനത്തിൽ സൂചിപ്പിക്കുന്നത്.
Jesus clearly told His disciples, you will receive power when the Holy Spirit comes on you.
വളരെ വ്യക്തമായി കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും.
Hallelujah.
Hallelujah.
So it is through this empowerment is coming through the Holy Spirit.
ഈ ശക്തീകരണം സാധ്യമാകുന്നത് വരുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്.
This is the Spirit empowered life and ministry.
ഇതാ ആത്മാവിൻ്റെ ശക്തി നിറഞ്ഞ ജീവിതം, ശുശ്രൂഷ എന്ന് പറയാം.
Without the Holy Spirit, no one can do His ministry.
ഇതാ പരിശുദ്ധാത്മാവിനെ കൂടാതെ ദൈവീക ശുശ്രൂഷ, അവൻ്റെ ശുശ്രൂഷ ആർക്കും ചെയ്യാൻ സാധ്യമല്ല.
And the Holy Spirit is given to every child of God without any measure by the Father.
ഇതാ പിതാവിനാൽ അളവ് കൂടാതെ പരിശുദ്ധാത്മാവിനെ തൻ്റെ മക്കൾക്ക് നൽകപ്പെട്ട് നൽകിയിരിക്കുകയാണ്.
Hallelujah.
Hallelujah.
So this is one side.
ഇതൊരു ഭാഗമാണ്.
Another side is He will strengthen us, strengthen our inner life, or He will strengthen even our character.
മറ്റൊന്ന്, നമ്മെ ആന്തരികമായി അവൻ ശക്തിപ്പെടുത്തും. നമ്മുടെ സ്വഭാവത്തെ കർത്താവ് ബലപ്പെടുത്തും.
Are you with me?
കൂടെയുണ്ടോ?
This is found in Romans chapter five,
റോമാലേഖനം അഞ്ചാം അധ്യായത്തിലാണത് കാണുന്നത്,
verses three onwards.
മൂന്നാമത്തെ വചനം മുതൽ.
Not only so, but we also glory in our sufferings, because we know that suffering produces perseverance, perseverance character, and character hope. And hope does not put us to shame, because God's love has been poured out into our hearts through the Holy Spirit who has been given to us.
കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നുവെന്ന് അറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ.
So there are two kinds of empowerments coming into our lives.
നമ്മുടെ ജീവിതത്തിലേക്ക് രണ്ട് തരത്തിലുള്ള ശക്തീകരണം വരുന്നു.
Luke chapter twelve, verse forty-nine, Jesus said, wait in the city, do not move away from the city of Jerusalem until you are clothed with power from on high.
ഇത് ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ഒമ്പതാം വചനത്തിൽ യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നിങ്ങൾ ഈ നഗരം വിട്ടുപോകാതെ ഇവിടെ പാർക്കണം.
Hmm. So this power is coming from on high.
അത് ഉയരത്തിൽ നിന്ന് വരുന്ന ശക്തിയാകുന്നു.
Hallelujah.
Hallelujah.
Everybody lift your hands and everybody say, power is coming from heaven.
കരങ്ങൾ ഉയർത്തി. ഇതാ സ്വർഗത്തിൽ നിന്ന് ശക്തി വരുന്നു.
This is a spiritual power.
ഇത് ആത്മീക ശക്തിയാണ്, ഇത് സ്വർഗീയ ശക്തിയാണ്.
This is a heavenly power. This power is coming from above.
ഇത് മുകളിൽ നിന്ന് വരുന്ന, ഉയരത്തിൽ നിന്ന് വരുന്ന ശക്തിയാകുന്നു.
And this empowerment is free.
ഇത് സൗജന്യമായി നമുക്ക് ലഭിക്കുന്നതാണ്.
And immeasurably, He can give His strength.
യാതൊരു അളവും കൂടാതെ കർത്താവിന് നമ്മെ ബലപ്പെടുത്തുവാൻ, ശക്തീകരിക്കാൻ കഴിയും.
So today, as you are in this Friday revival and healing crusade, you can expect that empowering happening.
അത് അതുകൊണ്ട് ഈ ഫ്രൈഡേ റിവൈവലിൽ ഹീലിംഗ് ക്രൂസേഡ് നിങ്ങളായിരിക്കുമ്പോൾ ഇതിൻ്റെ നടുവിൽ തന്നെ ആ ശക്തീകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളായിരിക്കുക.
Everyone sitting and receiving the ministry of the Holy Spirit today will be empowered.
ഇതാ ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷ സ്വീകരിക്കുന്ന ഓരോ വ്യക്തികളും ഇന്ന് ശക്തിപ്പെടാൻ പോവുകയാണ്.
Hallelujah.
Hallelujah.
Ephesians chapter three, verse number twenty says, God works everything an immeasurable way, in a surpassing way, beyond what we ask or imagine, through the power that is working in us.
ഇത് നാം ചോദിക്കുന്നതിലും നിനക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവന്.
Hallelujah.
Hallelujah.
The weaker we are, the powerful, the more powerful we are through the strengthening power of the Holy Spirit.
ഇതാ ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ മേൽ വരുമ്പോൾ നമ്മൾ എത്രത്തോളം ബലഹീനരായിരുന്നുവോ അത്രത്തോളം ശക്തരായ നമ്മളെ മാറ്റുകയാണ്.
Under the new covenant, this power from on high is available to even little children.
ഇതാ പുതിയ ഉടമ്പടിയുടെ കീഴിൽ നാം ആയിരിക്കുന്നത് കൊണ്ട് ഏറ്റവും ചെറിയ ബാലകന്മാർക്ക് പോലും ഇന്ന് ഈ ശക്തി അവൈലബിളാണ്, ലഭ്യമാണ്.
Our Father is not a stingy father.
നമ്മുടെ സ്വർഗത്തിലെ പിതാവ് അവൻ പിശുക്കനായൊരു ദൈവമല്ല, അവൻ ധാരാളമായി കൊടുക്കുന്നൊരു പിതാവാണ്.
He is a lavish father. Ask and it shall be given to you.
ചോദിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും.
The, uh, Hebrew, I mean, the Greek verb says, keep on asking and you will receive it.
ഇതാ ചോദിക്കുവിൻ എന്ന് പറയുന്ന സ്ഥലത്ത് അതിൻ്റെ എബ്രായ പരിഭാഷ, ഗ്രീക്ക് പരിഭാഷ എടുത്തു കഴിഞ്ഞാൽ ചോദിച്ചുകൊണ്ടേയിരിക്കുക, നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് അർത്ഥം.
Hallelujah.
Hallelujah.
That means throughout our life, we can keep on asking for more power, and He will be keeping on pouring out more power.
അതിൻ്റെ അർത്ഥം എന്താണ്? ജീവിതത്തിലുടനീളം നാം കർത്താവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. അവൻ ധാരാളമായി അവൻ നൽകിക്കൊണ്ടേയിരിക്കുന്ന പിതാവാകുന്നു.
Hallelujah.
Hallelujah.
At the same time, on the other side, He is doing something in our character.
എന്നാൽ അതേസമയം തന്നെ നമ്മുടെ സ്വഭാവത്തിൽ ആന്തരികമായ കർത്താവ് ചില ചെയ്യുകയാണ്.
So it is a well-balanced way that the Lord is working in us. One is external and the other is internal.
അതുകൊണ്ട് വളരെ സന്തുലിതമായ രീതിയിലാണ് കർത്താവ് നമ്മിൽ പ്രവർത്തിക്കുന്നത്. ഒരെണ്ണം ബാഹ്യമായ രീതിയിൽ സംഭവിക്കുമ്പോൾ ഒരെണ്ണം അകത്തുനിന്നും ആന്തരികമായി സംഭവിക്കുന്നു.
Hallelujah.
Hallelujah.
How many of you believe that God knows everything?
എത്ര പേർ വിശ്വസിക്കുന്നു കർത്താവ് സകലതും അറിയുന്നു?
Hallelujah.
Hallelujah.
He has even given numbers to each hair in our head.
ഇതാ നമ്മുടെ തലയിലെ ഓരോ തലമുടിക്ക് വരെ കർത്താവ് ഒരു നമ്പർ നൽകിയിട്ടുണ്ട്.
Not the total number, but every, every hair is numbered.
ഇതാ മൊത്തത്തിൽ എത്ര മുടിയുണ്ടെന്നുള്ളതല്ല, ഓരോ മുടിക്കും ഒരു നമ്പറുണ്ട്.
Hallelujah.
Hallelujah.
So He knows everything in an, in an analytical and meticulous way.
ഇത് വളരെ വിശദമായി തന്നെ വളരെ കൃത്യമായി നമ്മുടെ ദൈവത്തിന് സകലതും അറിയാം.
Hallelujah.
Hallelujah.
So in Romans chapter five and verse number three,
റോമലേഖനം അഞ്ചിൻ്റെ മൂന്നാമത്തെ വചനം.
Paul says, not only so, but we also glory in our sufferings,
ഇതാ കഷ് അത് ഞങ്ങൾ ഞങ്ങളുടെ കഷ്ടതകളിലും ഞങ്ങൾ പ്രശംസിക്കുന്നു.
because we know that suffering produces perseverance.
കാരണം ഞങ്ങൾ അറിയുന്നു കഷ്ടത സഹിഷ്ണുതയെ സഹിഷ്ണുതയെ ഉളവാക്കുന്നു.
So Paul is describing a process here.
ഇതാ ഒരു പ്രക്രിയയെ പൗലോസ് ഇവിടെ വിശദീകരിക്കുകയാണ്.
Hallelujah.
Hallelujah.
It is not a one-time momentary thing. It is not an instant miracle, but God is working on us through a process.
ഇതാ പെട്ടെന്ന് ഉളവായി വരുന്ന, പെട്ടെന്ന് സംഭവിക്കുന്ന, സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ചല്ല പൗലോസ് പറയുന്നത്. ദൈവം നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയെക്കുറിച്ചാണ് പൗലോസ് പറയുന്നത്.
On the day of Pentecost, when they were waiting upon the Lord, suddenly, the Bible says, suddenly power came.
ഇതാ പെന്തക്കോസ്ത് ദിനത്തിൽ അവർ കാത്തിരുന്ന നാളിൽ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് വന്നു.
So empowerment, external empowerment through the Holy Spirit can happen just like that.
ഇതാ ബാഹ്യമായ പരിശുദ്ധാത്മാവിനാലുള്ള ശക്തീകരണം പെട്ടെന്ന് ഇതുപോലെ പൊടുന്നനെ സംഭവിക്കാം.
Hallelujah.
Hallelujah.
Suddenly, when they were praying, the ground they were standing began to shake.
ഇത് അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ അവർ ഇരുന്നിരുന്ന സ്ഥലം പെട്ടെന്ന് കുലുങ്ങുവാനിടയായി.
Acts chapter four.
അപ്പോസ്തലപ്രവൃത്തികൾ നാലാം അധ്യായം.
When the first century believers were praying, even the, even the, even the place where they were sitting, sitting and praying started shaking.
ഇത് ആ ആദിമ സഭയിലെ വിശ്വാസികൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവർ ഇരുന്നിരുന്ന സ്ഥലം കുലുങ്ങി.
And, and the Bible says all of them became very bold to preach.
അവരെല്ലാവരും ധൈര്യത്തോടെ വചനം പ്രസംഗിച്ചു.
This is the strengthening by the Holy Spirit.
ഇത് പരിശുദ്ധാത്മാവിനാൽ നടക്കുന്ന ഒരു ശക്തീകരണമാണ്.
But that is not enough.
എന്നാൽ അത് നമുക്ക് പോരാ, മതിയാവുകയില്ല.
We need inner strength.
എന്നാൽ ആന്തരികമായ ശക്തി കൂടെ നമുക്ക് വേണം.
Everybody say inner strength.
ചേർന്ന് പറയാമോ? ആന്തരിക ശക്തി.
I have seen people coming to church and in the anointing session, they receive a lot of power. Sometimes they are rolling on the ground. Sometimes they are somersaulting. They jump and leap and do everything. But after one hour, I can see them so desperate, so gloomy. What happened to you?
ഇതാ ഞാൻ ചില ആളുകളെ നിരീക്ഷിക്കുമ്പോൾ അവരൊരു മീറ്റിങ്ങിൽ വരുന്നു, പെട്ടെന്ന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ പകർച്ചകൾ നടക്കുമ്പോൾ അവർ ശക്തമായി ചാടുകയും തുള്ളുകയും ഒരുപക്ഷെ ഉരുണ്ടു മറിയുകയൊക്കെ ചെയ്യും. പക്ഷേ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ശേഷം അവരെ നിരീക്ഷിക്കുമ്പോൾ അവർ വളരെ നിരാശ ബാധിച്ച് വിഷാദത്തിൽ അവരായിരിക്കുന്നത് കാണാം.
This is because when the Holy Spirit comes, they think that we have everything. I mean, the power of the Holy Spirit. But they don't have the inner strength.
ഇതാ കാരണം അവരൊരു മീറ്റിങ്ങിൽ വെച്ച് പരിശുദ്ധാത്മാവിൻ്റെ സ്പർശനം ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു അഭിഷേകത്തിൻ്റെ പകർച്ച ഉണ്ടാകുമ്പോൾ അവർ വിചാരിക്കുന്നു എനിക്കെല്ലാം കിട്ടി, എനിക്കെല്ലാം ലഭ്യമായെന്ന്. പക്ഷേ അവർക്ക് ആന്തരികമായ ശക്തിയില്ല.
The Holy Spirit has another mechanism to bring in your inner strength.
ഇതാ നിങ്ങളുടെ അകത്തെ ശക്തിയെ വെളിയിലേക്ക് കൊണ്ടുവരാൻ, പ്രകടമാക്കുവാനായി ഒരു സംവിധാനം പരിശുദ്ധാത്മാവിനുണ്ട്.
This is what Paul is writing here in his God-given wisdom.
ഇതാ ദൈവിക ജ്ഞാനത്തിൽ പരി പൗലോസ് അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
He says, we also glory in our sufferings. Mainly here, it is the sufferings for Christ.
ഇതാ നാം കഷ്ടങ്ങളിലും, ഇവിടെ പ്രധാനമായും ക്രിസ്തുവിന് വേണ്ടി ഉള്ള കഷ്ടതകൾ.
But the Bible also says everyone living on earth will have to go through difficult situations, miserable situations in life.
അത് ഇതാ ബൈബിൾ മറ്റ് മറുഭാഗത്ത് പറയുകയാണ്, ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരും ജീവിതത്തിൽ വിഷമകരമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ട സമയങ്ങളുണ്ട്.
John sixteen, verse number thirty-three says, in this world you will have troubles.
യോഹന്നാന്റെ സുവിശേഷം പതിനാറിന് മുപ്പത്തിമൂന്ന് പറയുന്നു, ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടങ്ങളുണ്ട്.
This is a, this is a general statement.
ഇതൊരു പൊതുവായ പ്രസ്താവനയാണ്.
That means everyone will have to face troubles in this world.
ഇതാ ലോകത്തിലെല്ലാവരും തന്നെ ഈ ലോകത്തിൽ ചില കഷ്ടങ്ങൾ നേരിടേണ്ടതുണ്ട്.
Is God deliberately putting you into trouble?
ഇതാ ദൈവം മനഃപൂർവ്വമായിട്ട് പ്രശ്നങ്ങളുടെ അകത്തേക്ക് നിങ്ങളെ കൊണ്ടുപോയി വെക്കുകയാണോ?
How many of you know that your dad, your heavenly dad, is not a troublemaker?
ഇതാ എത്ര പേർക്ക് തിരിച്ചറിയുന്നുണ്ടോ, നിങ്ങളുടെ സ്വർഗത്തിലെ അപ്പൻ പ്രശ്നമുണ്ടാക്കുന്ന, പ്രശ്നങ്ങളെ സൃഷ്ടിക്കുന്നൊരു ദൈവമല്ല.
But this is because we are living in a sinful world.
ഇതാ പാപം നിറഞ്ഞൊരു ലോകത്തിൽ നാം ജീവിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായി നടക്കുന്നൊരു കാര്യമാണ്.
We are living in an imperfect world.
അപൂർണതയുള്ളൊരു ലോകത്തിലാണ് നമ്മൾ പാർക്കുന്നത്.
People around us all are imperfect.
നമ്മൾ നമ്മളുടെ ചുറ്റുമുള്ള എല്ലാവരും തന്നെ അപൂർണതയുള്ളവരാണ്.
People are sinful. This world is wicked.
ഇതാ ഈ ലോകം തിന്മ നിറഞ്ഞതാകുന്നു, ദുഷ്ടത നിറഞ്ഞതാകുന്നു, ജനങ്ങൾ തിന്മ നിറഞ്ഞ ഹൃദയമുള്ളവരാകുന്നു.
So by default, you have to go through the sufferings in this life.
അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി തന്നെ ഈ ലോകത്തിൽ ചില കഷ്ടങ്ങളിലൂടെ നാം എല്ലാവരും കടന്നു പോകേണ്ടി വരും.
But there is good news.
എന്നാലൊരു സദ്വാർത്തയുണ്ട്.
If you are a child of God,
നിങ്ങൾ ദൈവ പൈതലെങ്കിൽ
the Holy Spirit works even when you go through sufferings and problems in your life.
നിങ്ങളുടെ ജീവിതത്തിലെ ആ പ്രശ്നങ്ങളിലൂടെ പ്രതിസന്ധിയിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ,
Many a times when we face troubles, unwanted things, mistreatments in our life, we think that this is because of my past sins.
ഇതാ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല ദൂഷ്യമായ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ, പലരും തെറ്റായി പെരുമാറുമ്പോൾ, ചില തിരിച്ചടികൾ നേരിടുമ്പോൾ നമ്മൾ ജീവിക്കും, നമ്മൾ ചിന്തിക്കും, കഴിഞ്ഞ നാളുകളിൽ എൻ്റെ ജീവിതത്തിൽ ചെയ്ത തെറ്റുകൾ കൊണ്ടായിരിക്കാം ഞാൻ സംഭവിക്കുന്നത്.
It could be partially because some things happen because of the, due to the consequences that we receive wha-, for what we did in, pa-, in the past life.
അത് ഭാഗികമായി ശരിയാണോ? ഒരു പക്ഷേ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ ചെയ്തതിൻ്റെ പരിണിത ഫലമായി ചിലപ്പോൾ നമ്മൾ ചിലത് അനുഭവിക്കാറുണ്ട്.
Another thing is that when we face sufferings, the devil will tell you, God has forsaken you.
മാത്രമല്ല, മറ്റൊരു ഭാഗമെന്നത് നാം ഈ കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോൾ പിശാച് നമ്മളോട് പറയും, കർത്താവ് നിന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു.
Mm, none of this is completely true.
ഇതൊന്നും സത്യമല്ല, പൂർണ്ണമായി സത്യമല്ല.
God has a greater plan.
Amen.
ദൈവത്തിന് അതിലും വലിയൊരു പദ്ധതിയുണ്ട്.
Hallelujah. Hallelujah.
God has a greater plan for your life.
Amen. Hallelujah.
ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് വലിയ പദ്ധതികളുണ്ട്.
Hallelujah.
Jeremiah twenty-nine verse number eleven says, I don't have any in bad intention for your life.
ഇതാ യിരെമ്യാവ് ഇരുപത്തൊമ്പതിന് പതിനൊന്നിൽ പറയുന്നു, നിങ്ങളുടെ തിന്മയ്ക്കായി ഒന്നും ഞാൻ പദ്ധതി ഇടുന്നില്ല.
Hallelujah.
Hallelujah.
Whatever plans I have for you is for good.
ഇത് എന്തൊക്കെ നിങ്ങളെക്കുറിച്ച് എനിക്ക് പദ്ധതിയുണ്ടോ അത് സകലതും നന്മയ്ക്ക് വേണ്ടിയുള്ളതാകുന്നു.
Say it again.
ഇത് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് എന്തൊക്കെ പദ്ധതികൾ ദൈവം തയ്യാറാക്കിയിട്ടുണ്ടോ അത് നിങ്ങളുടെ നന്മയ്ക്കുള്ളതാണ്, ഒരു ശുഭഭാവി തരുന്നതാണ്.
Hallelujah. Amen. Amen. Amen.
Our God is not an evil schemer.
Hallelujah.
ഇതാ നമ്മുടെ ദൈവം തിന്മ നിരൂപിക്കുന്നൊരു വ്യക്തിയല്ല.
If you are his child and if he is your father, he has no evil plans.
ഇതാ നീ ദൈവത്തിൻ്റെ കുഞ്ഞാണെങ്കിൽ, ആ ദൈവം നിങ്ങളുടെ പിതാവാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള യാതൊരു തിന്മയും കർത്താവിൻ്റെ ഹൃദയത്തിലില്ല.
Hallelujah. Hallelujah. Hallelujah.
All the evil things are from the evil one.
Amen.
സകല തിന്മയും തിന്മ നിറഞ്ഞ പിശാചിൽ നിന്നാകുന്നു.
But when we go through sufferings, the Bible says, the Bible says, we know that suffering produces perseverance.
ഇതാ എന്നാൽ നമ്മൾ ആ കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ വചനം ഇവിടെ പറയുകയാണ്, കഷ്ടത സഹിഷ്ണുതയെ ഉളവാക്കുന്നു.
God is not the orchestrator of sufferings, but when you go through sufferings, God will cause it to produce Internally, perseverance.
ഇത് ദൈവമല്ല ആ തിന്മയെ സൃഷ്ടിച്ച് നിന്റെ മുമ്പിൽ കൊണ്ടുവന്നത്. എന്നാൽ ആ തിന്മയിലൂടെ, ആ പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ദൈവം അതിനെ നിങ്ങളുടെ അകത്ത് സഹിഷ്ണുതയെ ഉളവാക്കുവാനായി ഉപയോഗിക്കുന്നു.
This is where God is turning all the evil for our good.
അതുകൊണ്ടാണ് സകല തിന്മയും നന്മയ്ക്കു വേണ്ടി കൂടി വ്യാപരിപ്പിക്കുന്നവനെന്ന് പറയുന്നത്.
Tonight, the Holy Spirit wants to educate every one of His children that God has no evil plan, but all the evil plans from the enemy, He will turn around for your good.
ഇതാ ഇന്ന് തൻ്റെ മക്കളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് പരിജ്ഞാനം കൊണ്ട് നിറക്കുകയാണ്. ദൈവത്തിൽ യാതൊരു തിന്മയുമില്ല. എന്നാൽ പിശാച് കൊണ്ടുവരുന്ന സകല തിന്മയുടെ പദ്ധതികളെയും നമ്മുടെ ദൈവം അത് നന്മയ്ക്കു വേണ്ടി അവൻ മാറ്റിമറിക്കുന്ന ദൈവമാണ്.
Shout a big hallelujah.
ഒരു വലിയ hallelujah.
I know tonight the Holy Spirit is answering to some of your questions.
ഇതാ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അനേക ചോദ്യങ്ങൾക്ക് ഇപ്പോൾ ഉത്തരം തന്നുകൊണ്ടിരിക്കുകയാണ്.
I know some of you are staggering in this spiritual life.
ഇതാ നിങ്ങളുടെ ആത്മീയ
Some of you have doubts it clouded into your mind, but the Holy Spirit is giving you clarity. Everything, absolutely everything, God is working for your good.
ഇതാ നിങ്ങൾക്കൊരു പക്ഷെ ഒത്തിരി സംശയങ്ങൾ, ആത്മിക ജീവിതത്തിൽ വളരുവാൻ കഴിയാതെ മുരടിച്ചു നിൽക്കുന്നവർ, ഇഴയുന്ന ആളുകൾ, ഇതാ മേഘം പോലെ സംശയങ്ങൾ മൂടിയിരിക്കുന്നവർ. എന്നാൽ ഇന്ന് പരിശുദ്ധാത്മാവ് അങ്ങനെയുള്ള എല്ലാവർക്കും ഇതാ വ്യക്തമായൊരു പ്രകാശനം ഇന്ന് നൽകുകയാണ്.
Shouts of hallelujah everywhere, please.
എല്ലാവരും ഉറക്കെ ഹാലലൂയ പറഞ്ഞുകൊണ്ട് കർത്താവിനെ സ്തുതിക്കാൻ തുടങ്ങിയാലും hallelujah.
When praise arise, the enemies will be scattered.
ഇത് സ്തുതികൾ ഉയരുമ്പോൾ ശത്രുക്കൾ ചിതറിപ്പോകുന്നു.
The devil wants to bombard your mind with evil thoughts, doubts, disbelief, et cetera. But tonight, the Holy Spirit is bombarding all these evil plans back with His word and His knowledge and His wisdom.
ഇതാ പിശാച് നിങ്ങളുടെ മനസ്സിലേക്ക് സംശയങ്ങളും ഇതാ നുണകളും ഇട്ടുകൊണ്ട് നിങ്ങളെ ആക്രമിക്കുമ്പോൾ, ഇതാ ദൈവികമായ ജ്ഞാനം ഇട്ടുകൊണ്ട്, ദൈവത്തിന്റെ പരിജ്ഞാനം നൽകിക്കൊണ്ട്, ദൈവികമായ ആലോചന വചനത്തിൽ നിന്ന് നൽകിക്കൊണ്ട് പരിശുദ്ധാത്മാവ് അതിനെയെല്ലാം ഇത് ചിതറിച്ചു കളയുകയാണ്.
Amen. Hallelujah.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Let spontaneous praises come out from the mouths.
ഇതാ സ്തുതികൾ നിങ്ങളുടെ അധരത്തിൽ നിന്ന് ഉയർന്നുകൊണ്ടേയിരിക്കണം.
The atmosphere is changing.
ഇത് ഈ അന്തരീക്ഷം കർത്താവ് മാറ്റുകയാ.
The Holy Spirit is going to capture your attention and capture your life for His glory.
ഇത് പരിശ് തന്റെ മഹത്വത്തിനു വേണ്ടി പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ശ്രദ്ധയെ തന്നിലേക്ക് ആകർഷിക്കുകയാണ്. ഈ സമയത്തെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഏവരെ തന്നിലേക്ക് മഹത്വത്തിനായി കൂട്ടിക്കൊണ്ടുപോവുകയാണ്.
The ambience is changing. The atmosphere is changing.
ഈ അന്തരീക്ഷം കർത്താവ് മാറ്റിയിരിക്കുന്നു.
Come on, people, praise Him. Go ahead.
ഓ, സ്തുതികൾ ഉയരട്ടെ, അധരം തുറന്ന് ആർപ്പോടെ സ്തുതികൾ ഉയരട്ടെ, വിടുതൽ.
Let the whole world know that our spiritual daddy, our father is a good God, a good personality.
ഇതാ നമ്മുടെ സ്വർഗത്തിലെ അപ്പൻ, എന്റെ ആത്മീക അപ്പൻ ഏറ്റവും നല്ലവനാണെന്ന്, അവനിൽ യാതൊരു തിന്മയുമില്ലെന്ന് ഈ മുഴു ലോകവും കേൾക്കട്ടെ.
Hallelujah. Spiritual freedom is coming right now.
ആത്മീക സ്വാതന്ത്ര്യം ജനങ്ങളുടെ മേൽ വരികയാ.
Spiritual freedom is coming into your life.
ആത്മീക സ്വാതന്ത്ര്യം നിങ്ങളുടെ മേൽ വരുന്നു.
There is an internal liberty that is released.
ഇതാ വലിയൊരു സ്വാതന്ത്ര്യം ആന്തരികമായി സംഭവിക്കുന്നു.
There is an emotional freedom coming to you.
ഇതാ വൈകാരികപരമായ സ്വാതന്ത്ര്യം സംഭവിക്കുന്നു.
God wants to set every captive free tonight.
ഇതാ എല്ലാ ബന്ധിതരെയും കർത്താവ് ഇന്ന് സ്വതന്ത്രരാക്കി അയക്കുന്നു.
The real strength is coming from the real source.
യഥാർത്ഥ ഉറവിടത്തിൽ നിന്ന് നിനക്കുള്ള ശക്തി വരികയാ.
Sit down, sit down.
ദയവായിരുന്നാലും
Verse number four says, perseverance produces character.
നാലാം വചനം പറയുന്നു, സഹിഷ്ണുത സിദ്ധതയെ ഉളവാക്കുന്നു, സ്വഭാവശുദ്ധിയെ ഉളവാക്കുന്നു.
When you go through sufferings, the devil thinks this believer will finish here.
നിങ്ങൾ കഷ്ടതയിലൂടെ പോകുമ്പോൾ സാത്താൻ ചിന്തിക്കും, ഇതോടെ ഇവൻ തീരും.
But God, in His wisdom, He's turning around the situation to bring in perseverance, an added advantage, something really good into your personality.
എന്നാൽ കർത്താവ് തൻ്റെ ദൈവികമായ ജ്ഞാനത്തിലൂടെ ആ തിന്മയുടെ അകത്തു നിന്നും ആ പ്രശ്നത്തിൻ്റെ അകത്തു നിന്നും നിങ്ങളെ സഹിഷ്ണുതയെയും അതിൽ നിന്നും അടുത്ത ഒരു ദൈവികമായ നന്മയെ ഉളവാക്കിയെടുക്കുകയാണ്.
Amen.
And this perseverance will produce character, Christ-like divine character inside of you.
ഈ സഹിഷ്ണുത നിങ്ങളുടെ അകത്തേക്ക് ക്രിസ്തു സമാനമായ ഒരു സ്വഭാവത്തെ നിങ്ങളിൽ ഉളവാക്കിയെടുക്കുന്നു.
There is a spiritual transfer happening tonight.
ഇന്ന് രാത്രിയിൽ ഒരു ആത്മീക കൈമാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
I don't know. I don't know how many of you really grab it, how many of you will really receive it. But if you are really sensitive to the Holy Spirit, there is a spiritual transfer happening these moments.
നിങ്ങൾ എത്ര പേർ തിരിച്ചറിയുന്നു എന്ന് അറിയത്തില്ല, എത്ര പേർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നറിയില്ല. നിങ്ങൾ ആത്മീകമായി സെൻസിറ്റീവ് ആയിരിക്കുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ മേൽ ഒരു സ്വർഗത്തിൽ നിന്നുള്ളൊരു കൈമാറ്റം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
Maybe you're emotionally drained and burned out and you are so tired inwardly, but the Lord is releasing His power, His mental strength, His emotional strength, His holiness, His character. He's infusing into your spirit.
ഒരുപക്ഷെ നിങ്ങൾ വൈകാരികമായി വളരെ ക്ഷീണിതനായി, തളർന്നവനായി, മടുത്തവനായി, നിരാശയിൽ പൂണ്ടിരിക്കുന്ന വ്യക്തിയാകാം. എന്നാൽ പരിശുദ്ധാത്മാവിലൂടെ ദൈവികമായ ധൈര്യം നിങ്ങളിലേക്ക് ഒഴുകി വരുന്നു. ദൈവികമായ കൃപ നിങ്ങളിലേക്ക് ഒഴുകി വരികയാണ്. ദൈവികമായ വിശുദ്ധി നിങ്ങളിലേക്ക് ഒഴുകി വരുന്നു. ദൈവത്തിന്റെ സ്വഭാവം നിങ്ങളിലേക്ക് കർത്താവ് ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്.
The best way to capture, to grab something into your spirit is to, is to speak in the spiritual tongues without any inhibition.
ഇതാ നിങ്ങൾ ഒരു കാര്യം സ്വീകരിക്കുവാനുള്ള ഒരു എളുപ്പ വഴി എന്നത് അത് പ്രസ്താവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അന്യഭാഷകളിൽ, ആത്മിക ഭാഷകളിൽ നിങ്ങൾ സംസാരിച്ച് അകത്തേക്ക് സ്വീകരിക്കണം.
The best way to activate your own human spirit is to speak in tongues.
നിങ്ങളുടെ മനുഷ്യാത്മാവിനെ സജീവമാക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി അന്യഭാഷകളിൽ നിങ്ങൾ സംസാരിക്കാൻ ആരംഭിക്കുക.
Come on, do it.
എല്ലാവരും ചേർന്ന് റൽഖനിയ ധാരിയ സന്ധേനിയ റാൽമാനോഷഥേ സഥേരിയ.
When you speak in your spiritual languages, you are switching yourself on to a receptive mode.
ഇതാ നിങ്ങൾ അന്യഭാഷകൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ സ്വീകരിക്കുന്ന മോഡിലേക്ക് നിങ്ങളെ തന്നെ ചേഞ്ച് ചെയ്യുകയാ.
Come on, so many things are available in the kingdom. So many things are in store for you. The resources, the heavenly resources are in store for you. Many Christians, many believers, they never use it. But tonight, wake up yourself.
ഓ ഇതാ
This is a wake-up call. Use the heavenly riches, the resources from the Father.
ഓ ദൈവരാജ്യത്തിൽ ആ പിതാവിന്റെ അടുക്കൽ നിങ്ങൾക്ക് വേണ്ട സകലതുമുണ്ട്. നിന്റെ ജീവിതത്തിലേക്ക് വേണ്ട സകലതുമുണ്ട്. ഇന്ന് നമ്മളെ തന്നെ ഒന്ന് ഉണർത്തിക്കൊണ്ട് ആത്മീകമായി ഒന്ന് എഴുന്നേൽക്കട്ടെ. നിങ്ങളുടെ
Somebody say, Lord, I don't want to Out anything that I have kept in the kingdom.
ഓ കർത്താവേ, അങ്ങയുടെ രാജ്യത്തിൽ എനിക്കായി സംഗ്രഹിച്ചിരിക്കുന്നത് അതിലൊന്നുപോലും എനിക്ക് ഞാൻ പ്രാപിക്കാതിരിക്കുകയില്ല.
Sit down.
ഇരുന്നാൽ
The devil is a thief. He is a stealer. He wants to kidnap something from out of your hands.
ഇതാ പിശാച് അവൻ കള്ളനാകുന്നു, അവൻ മോഷ്ടിക്കുന്ന മോഷ്ടിക്കുന്നവനാകുന്നു. നിങ്ങളിൽ നിന്നും ചിലതിനെ എടുത്തുകൊണ്ടു പോകാനാണ് അവൻ ശ്രമിക്കുന്നത്.
God is a giver. The devil is a taker.
ഇത് ദൈവം ദാതാവാകുന്നു, നൽകുന്നവനാകുന്നു, സാത്താൻ എടുത്തുകൊണ്ടു പോകുന്നവനാകുന്നു.
And no one can beat God in giving.
മാത്രമല്ല, കൊടുക്കുന്ന കാര്യത്തിൽ, നൽകുന്ന കാര്യത്തിൽ ഒരു വ്യക്തിക്കും ദൈവത്തെ തോൽപ്പിക്കാൻ കഴിയുകയില്ല.
Giving nature is coming from God.
ഇത് കൊടുക്കുന്ന സ്വഭാവം അത് ദൈവത്തിൽ നിന്ന് വരുന്നു.
God is a generous God.
നമ്മുടെ ദൈവം ഔദാര്യമായി കൊടുക്കുന്നൊരു ദൈവമാണ്.
From the heavenly headquarters and storehouses and warehouses, the supply is always going out.
ഇതാ സ്വർഗത്തിലെ ഭണ്ഡാരത്തിൽ നിന്ന്, ഇതാ ഈ അവന്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് സദാസമയം ഇതാ സകല മനുഷ്യർക്കുമുള്ള കാര്യങ്ങൾ അവൻ പകർന്നുകൊണ്ടേയിരിക്കുക.
I prophesy over you these days, these weeks, from the heavenly storehouse, something is going to flood into your houses.
ഇതാ നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്, ഈ ദിനങ്ങളിൽ ആ സ്വർഗീയ ഭണ്ഡാരത്തിൽ നിന്ന് ആ സ്റ്റോർ ഹൗസ് തുറന്ന് കർത്താവ് നിങ്ങളുടെ ഭവനത്തിലേക്ക് പെരുവെള്ളം പോലെ ചില നന്മകളെ അയക്കാൻ പോവുകയാണ്.